ഹായ് ഹലോ കൂട്ടുകാരെ, വീണ്ടും ഞങ്ങൾ ആദിക്കുട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. മോൻ്റെ ശ്വാസം മുട്ടൽ നന്നായിട്ട് മാറിയിട്ടില്ലേ, വീണ്ടും അവന് നെബുലൈസേഷൻ കൊടുക്കണം. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയിപ്പം ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. 5 ദിവസത്തെ ആൻറ്റിബയോട്ടിക് കൊടുത്താലേ ഇവന് നന്നായി ശ്വാസം മുട്ടൽ മാറുകയുള്ളൂ കേട്ടോ. തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നത് ഞങ്ങൾ വെറും പോസ്റ്റായി അവിടെ ഒരു ചായക്കടയിൽ നിന്ന് ചായയും കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഒരു തരത്തിലും മഴ തോരുന്നില്ല, നന്നായി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ തോരട്ടെ എന്നോർത്ത് ഞങ്ങളവിടെ നിൽക്കുകയാണ്. അപ്പോൾ അത് ആദ്യക്കുട്ടൻ അവനൊരു ഗ്ലാമറൊക്കെ വരുത്തുന്നുണ്ട് കേട്ടോ, മുടിയൊക്കെ ചീകി ഒതുക്കിയിട്ട്. അടുത്തൊരു ചേട്ടൻ നിന്ന് മുടി ചീവുന്ന കണ്ടിട്ട് അവൻ്റെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് തനിയെ ചീപ്പെടുത്തിട്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ദാ നല്ലൊരു പണി, വാഴ ഒടിഞ്ഞു വീണ് കിടക്കുന്നു. അതിട്ട് വിളഞ്ഞിട്ടുമില്ല. അച്ഛനോട് പറയുകയാണ് മോൻ, നന്നായിട്ട് അങ്ങനെ വെട്ടി ചാച്ചാ, ഇങ്ങനെ വെട്ടി ചാച്ചാന്ന്. ഈ കാണുന്ന മരുന്നൊക്കെ ഞാൻ ദാ ഇവനെയും കൊണ്ട് ഇനി ഞാൻ കുടിപ്പിക്കണം കേട്ടോ. അതാണ് പാട്. ഞാൻ കുടിച്ചോളാം അമ്മ എന്നുള്ള ആ എക്സ്പ്രഷനാണ്. തിരിച്ച് വരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇനി പറക്കിയെടുത്ത് വെക്കണം. കുറേ സവാളയും ഉരുളൻകിഴങ്ങും അധികം കിട്ടിയിട്ടുണ്ടായിരുന്നേ. കുറേ വള്ളിപ്പയറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം പറക്കിയതാ ഫ്രിഡ്ജിലേക്ക് ആക്കി വെക്കണം. ഓരോന്നോരോന്ന് തിരഞ്ഞ് പറക്കി വെക്കണം. മോള് വരുമ്പോഴത്തേന് എന്തെങ്കിലും ആക്കി വെക്കണമല്ലോ. പാറൂസിനെ സ്കൂളിൽ വിട്ടിട്ടായിരുന്നു പോയത്. മോള് വരാറായിട്ടുണ്ട്. ഇനി അവൾ വരുമ്പോഴത്തേക്ക് അവൾക്ക് കഴിക്കാനുള്ളതെല്ലാം ആക്കി വെക്കണം. ഓരോന്നായി ഇങ്ങനെ പറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.